പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj ambalavayalാണ്. ഇത് WAYANAD ജില്ലയിൽ സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിൽ നല്ലൊരു വൃത്തിയുള്ളൊരു ഏരിയയിൽ, നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നല്ല ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്ത് മുറ്റമൊക്കെ ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയുള്ളൊരു ഏരിയയിൽ ഒരു ഇരുപത്തഞ്ച് സെൻറ്റും വീടുമാണിതുള്ളത്. ഇത് നമുക്ക് നമ്മുടെ ക്യാഷിൻ്റെ ലഭ്യതക്കനുസരിച്ച് പതിനഞ്ച് സെൻറ്റും വീടുമായിട്ട് വാങ്ങാം. ഇനി അല്ല വേണ്ട ഇരുപത്തഞ്ച് സെൻറ്റും വീടുമായിട്ട് വാങ്ങാം. രണ്ട് ഓപ്ഷനുണ്ട്. ഈ കാണുന്ന ഒരു നില വീട്, മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. അപ്പം മൂന്നും ബാത്ത് അറ്റാച്ച്ഡാണ്. നല്ല സൗകര്യമുള്ളൊരു ഏരിയ, പാർക്കിങ്ങിനൊക്കെ സൗകര്യമുണ്ട്. മെയിൻ റോഡിൽ നിന്നും ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരം ഈ വീട്ടിലേക്ക്. ഈ കാണുന്ന നല്ല വിശാലമായ മുറ്റവും മുകളിൽ റൂഫിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകൾ വീഡിയോയുടെ അവസാനം ഒന്ന് പ്രത്യേകം എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതിൽ ഈ ചെറിയ സ്ഥലത്താണെങ്കിലും ധാരാളം ഫ്രൂട്ട്സിൻ്റെ ചെടികളുണ്ട് എന്നുള്ളൊരു ഹൈലൈറ്റ്സ് ഉണ്ട്. ധാരാളം വെറൈറ്റി സാധനങ്ങൾ ഈ ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് തന്നെ ഉണ്ട്. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ള സ്ഥലത്താണ്, ഒരു കാമാൻ ക്വയറ്റായ സ്ഥലം. എന്നാൽ സിറ്റിയിൽ നിന്ന് വളരെ അടുത്ത് ബത്തേരി ടൗണിലേക്ക്, സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും ഒക്കെ എത്തിപ്പെടാൻ, ഹോസ്പിറ്റലിലേക്കൊക്കെ എത്തിപ്പെടാനൊക്കെയുള്ള നല്ല സൗകര്യമുള്ള സ്ഥലത്ത്, എന്നാൽ നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷത്തിൻ്റെ സുഖത്തിൽ താമസിക്കാൻ പറ്റിയൊരു ഏരിയ. വഴി, വെള്ളം, കറണ്ട്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഓക്കെയാണ്. നമുക്കപ്പം ഈ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാനുണ്ട്. അപ്പം നമുക്ക് പുറം കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം. ചുറ്റുമൊക്കെ ഒന്ന് കാണാം. നമ്മൾ കണ്ടില്ലേ, നല്ല വഴിയാണ്. നേരെ അപ്പുറത്തൊക്കെ നല്ല തോട്ടങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ആ മുറ്റൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ട് നല്ല സേഫ്റ്റി ആയിട്ട് ബാക്കോട്ട് കാർ പാർക്കിങ്ങിനൊക്കെ ഉള്ള സ്ഥലം അവിടെയൊക്കെ നല്ല സേഫ്റ്റി ആയിട്ട് ജനലൊക്കെ വെച്ച് അതിൻ്റെ ഗ്രിൽസൊക്കെ വെച്ചിട്ട് നല്ല സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. വീടൊക്കെ നല്ല ഗ്രിൽസൊക്കെ വെച്ചിട്ട് നല്ല ഡബിൾ സ്ട്രോങ് ആക്കി വെച്ചിട്ടുണ്ട്. നല്ലൊരു ഏരിയ. ഇനി വീടും നല്ല ഹെവി ആയിട്ട് പണി കഴിപ്പിച്ച വീടാണ്. ഇവിടെ ഗ്യാസ് കുറ്റിയൊക്കെ നമ്മൾ പുറത്ത് വെക്കാനുള്ളൊരു അതിൻ്റെ ഒരു സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് സുഖമായിട്ട് കയറാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്റ്റെയറും പുറത്ത് കൊടുത്തിട്ടുണ്ട്. പുറത്തൊരു ഔട്ട് ഹൗസ് ഉണ്ട് കേട്ടോ. ഔട്ട് ഹൗസിൽ നമുക്ക് പാചകം ചെയ്യാനുള്ള സൗകര്യമുണ്ട്, താമസിക്കാനുള്ള സൗകര്യമുണ്ട്, ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിലേക്ക് നമ്മൾ കണ്ടില്ലേ, മുകളിലേക്ക് നല്ല രീതിയിൽ സ്റ്റാൻഡേർഡ് റൂഫിംഗ് വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. ലോക്കൽ വർക്കൊന്നുമല്ല, നല്ല ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല ഷീറ്റൊക്കെ ഇട്ടിട്ട് ഇവിടെ നമുക്ക് വേണമെങ്കിൽ പുറത്തൊരു ഇതിൻ്റെ പുറത്തൊരു ബാത്റൂം സൗകര്യമുണ്ട്, ഇതിൻ്റെ ഉള്ളിലൊരു ബാത്റൂം സൗകര്യമുണ്ട്. ഈ ഔട്ട് ഹൗസിൻ്റെ പുറത്തൊരു ബാത്റൂമുണ്ട്. ഔട്ട് ഹൗസിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയൊരു നമ്മളെ എന്തെങ്കിലും ജോലിക്കാർക്കൊക്കെ താമസിക്കണമെങ്കിലൊക്കെ ഇതൊക്കെ നമ്മൾ പറഞ്ഞ പോലെ ഫ്രൂട്ട്സിൻ്റെ പല വെറൈറ്റികളും ഇത് ചുറ്റത്തുണ്ട് കേട്ടോ. ഇത് വീടിൻ്റെ ഇത് ഈ ഒരു സെറ്റപ്പിലാണെങ്കിൽ ഈ ഒരു ഏരിയ ഏകദേശം പതിനഞ്ച് സെൻറ്റും വീടുണ്ട്. ഇത് കൂടാതെ അപ്പുറത്തെ സൈഡിൽ കൂടെ റോഡ് പോവും. അപ്പോൾ രണ്ട് സൈഡും റോഡ് കിട്ടുന്ന രീതിയിൽ ഇരുപത്തഞ്ച് സെൻറ്റും വീടുമായിട്ടും അങ്ങനെ രണ്ട് രീതിയിൽ വാങ്ങാം. നമ്മൾ സീതപ്പഴം, ആത്തച്ചക്ക എന്നൊക്കെ പറയുന്ന സംഭവമാണ്. നിറച്ച് കാഴ്ച കിടക്കുന്നുണ്ട്. അങ്ങനെ നല്ല തരം വെറൈറ്റി ഫ്രൂട്ട്സ്, അതതിൻ്റെ ഒരു പല വെറൈറ്റി ഫ്രൂട്ട്സൊക്കെ നിറച്ചും വീട്ടിൽ ഇങ്ങനെ കാഴ്ച കിടക്കുന്നുണ്ട്.
അതൊരു നല്ലൊരു കാഴ്ചയാണ്. നമ്മളപ്പം ഈ വീടിൻ്റെ പുറത്തെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂം ഈ വീടിൻ്റെ അകത്തുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു ഹാളുണ്ട്, അടുക്കള രണ്ട് സൗകര്യങ്ങളുണ്ട്, ഡബിൾ കിച്ചണായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ഫാമിലിക്ക് ഓക്കെ. ഇതിൻ്റെ പ്രധാന ഹൈലൈറ്റ്സ് ഇതിൻ്റെ റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഒരു സ്റ്റാൻഡേർഡ് റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീടുള്ളത്. ഇഷ്ടംപോലെ നമ്മൾ പറഞ്ഞ പോലെ നല്ല സ്പേസ്, ഇത് കയറുമ്പം തന്നെയുള്ള നല്ല ഗ്രാനൈറ്റ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റാൻഡേർഡായിട്ട് റൂഫിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ വലതുവശത്ത് കയറുമ്പോൾ വലതുവശത്തൊരു ബെഡ്റൂമുണ്ട്, അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. നമ്മൾ ആ ഫസ്റ്റ് കയറുന്ന സിറ്റ് ഔട്ട് ഏരിയ ഒക്കെ നല്ല സേഫ്റ്റി ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ബെഡ്റൂമൊക്കെയാണ്. ഇതൊക്കെ ഇപ്പോൾ ഒരു കുറച്ച് വാടകക്കാർ ഇവിടെ താമസിച്ചതുകൊണ്ട് കുറച്ച് ഫിറ്റ് സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ മൂന്ന് ബെഡ്റൂം ഈ വീടിൻ്റെ അകത്ത് മൂന്ന് ബെഡ്റൂം, ഒരു ഹാള്, ഡബിൾ കിച്ചൺ, ഒരു വലിയൊരു ഹാളൊക്കെ ആയിട്ട് നല്ല സ്റ്റാൻഡേർഡ് ഒരു വീട്, ഒരു ഫാമിലിക്ക്, ഒരു മീഡിയം ഫാമിലിക്ക് പറ്റിയൊരു വീട്. ഇതാ ഹാള് കണ്ടില്ലേ, ഹാളൊക്കെ നല്ല വലിയ ഹാളാണ്. അങ്ങനെയെല്ലാം ഇതൊരു കുറച്ച് കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇനി അടുക്കളേൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അടുക്കളയും നല്ല രീതിയിൽ കുറച്ചൊരു ഫിനിഷിങ് വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഫാമിലിക്ക് വാടകയ്ക്ക് കൊടുത്തായിരുന്നു വീട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് പെയിൻറ്റിങ് വർക്കുകൾ നടത്താനുണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ വീട് നല്ല സൂപ്പറാവും. നല്ല വലിയൊരു ഹാളൊക്കെ ആയിട്ട് നല്ല സൗകര്യത്തിലുള്ളൊരു വീട്, ഇഷ്ടംപോലെ സ്പേസ്, ഹാളൊക്കെ നല്ല വലിയ ഹാളാണ്. നമ്മൾ കാണുന്ന പോലെ വിശാലമായ ഹാളൊക്കെ ആയിട്ടുള്ള നല്ലൊരു വീട്. ഇത് മുകളിലത്തെ റൂഫിങ്ങിൻ്റെ കാഴ്ച ഒന്ന് പ്രത്യേകം എടുത്ത് കാണിക്കുകയാണ്. റൂഫിങ്ങൊക്കെ ഹെവിയാണ്. നമുക്ക് തുണി ആറിയിടാനോ ഇനി മറ്റ് എന്തെങ്കിലും സൗകര്യങ്ങൾ ചെയ്യാനോ ഒക്കെ എല്ലാത്തിനും പറ്റിയൊരു സ്ഥലമാണ്. അപ്പം ഇരുപത്തഞ്ച് സെൻറ്റും വീടും കൂടെ, ഇരുപത്തഞ്ച് സെൻറ്റും ത്രീ ബി എച്ച് കെ ആയി വീടും കൂടെ ആവശ്യപ്പെടുന്ന വില അറുപത് ലക്ഷം രൂപയാണെങ്കിൽ നെഗോഷ്യബിളാണ്. വില കുറച്ച് കുറയുകയൊക്കെ ചെയ്യും. ഇനി നമുക്ക് വേണ്ട, നമ്മുടെ ബഡ്ജറ്റ് അത്ര ഇല്ല എങ്കിൽ പതിനഞ്ച് സെൻറ്റും വീടും എന്നൊരു ഓപ്ഷനിലേക്ക് പോവാം. പതിനഞ്ച് സെൻറ്റും വീടുമാണെങ്കിൽ ചോദിക്കുന്നത് അൻപത് ലക്ഷം രൂപയാണ്. ഇരുപത്തഞ്ച് സെൻറ്റും വീടുമാണെങ്കിൽ ചോദിക്കുന്നത് അറുപത് ലക്ഷം രൂപയാണ്. രണ്ട് രീതിയിലും വാങ്ങാം. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പതിൽ വിളിക്കുക. എൻ്റെ ചാനൽ രണ്ട് ചാനലുകളുണ്ട്, Devaraj WAYANAD, Devaraj ambalavayal എന്ന യൂട്യൂബ് ചാനലുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല, നമ്മൾ പറഞ്ഞില്ലേ, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. നല്ലൊരു ഫാമിലിക്ക് പറ്റിയൊരു നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലുള്ള വീട്. ഇത് പുറത്ത് ഔട്ട് ഹൗസ്, ഇത് ഏകദേശം ഇതാ നല്ല ചുറ്റുവട്ടത്ത് പുറത്തൊരു സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. മൂന്ന് ബെഡ്റൂമുള്ള ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വീടുമായിട്ട് കിട്ടും, പതിനഞ്ച് സെൻറ്റ് വീടുമായിട്ടും കിട്ടും. ഓക്കെ, അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.